ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി ഹാർബറിലാണ് കേട്ടോ. പൊന്നാനി ഹാർബറിൽ നിന്ന് അഴിമുഖം വഴി കൂട്ടായിക്ക് ബോട്ട് യാത്രയ്ക്ക് വേണ്ടി വന്നാണ്. അരമണിക്കൂർ കൂടുമ്പോൾ ബോട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്ര ടിക്കറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്.
ബോട്ടിൻ്റെ സമയം ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൊന്നാനി നഗരസഭയുടെ കീഴിലാണ്. ഓരോ സമയം എഴുതി വെച്ചിട്ടുണ്ട്. നല്ല സുരക്ഷാ മാർഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ബോട്ട് സർവീസ് ഇവിടെ നടത്തുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ബോട്ട് കയറി. ഒരാൾക്ക് ഇരുപത് ഉറുപ്പ്യാണ് ടിക്കറ്റ് കിട്ടാ. എന്നാലും ലാഭമാണ്. പ്രത്യേകിച്ച് പൊന്നാനിയിൽ നിന്ന് കൂട്ടായി തിരൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആൾക്ക് വളരെ ഉപകാരമാണ്. പത്ത് പതിനാറ് കിലോമീറ്റർ ലാഭമാണ്. ഇത് കുറച്ച് കാലം ഈ സർവീസ് നിർത്തി വെച്ചിരുന്നു, ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചതാണ്. ഇവിടെ ആദ്യം ജങ്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ജങ്കാർ സർവീസ് ഇല്ല. ഇപ്പോൾ ബോട്ട് സർവീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. ജങ്കാറുള്ള സമയത്താച്ചാൽ വാഹനങ്ങൾ, ജീപ്പ്, കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷയൊക്കെ അപ്പുറത്തേക്ക് പോയിരുന്നു. അപ്പോൾ അത് സർവീസ് നിർത്തി വെച്ചിരിക്കുന്നു. ഒരുപാട് മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടാണ് കാണുന്നത് കേട്ടോ. പാവം രാവിലെ പുലർച്ചയ്ക്ക് പോയിട്ട് രണ്ടര മൂന്ന് മണിക്ക് അവർ തിരിച്ചു വരുന്നത്. ഇവർ കടലിൽ പോകുന്നതുകൊണ്ടാണ് നമ്മൾ മേശപ്പുറത്തിരുന്നിട്ട് നല്ല ഭക്ഷണം കഴിക്കുന്നത്, മീൻ കൂട്ടിയിട്ടേ. ഈ പാവങ്ങളുടെ വേർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. കടലിൽ പോയിട്ട് മീൻ പിടിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് എത്രയും നമുക്ക് ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ അറിയുള്ളൂ. ഒരുപാട് വള്ളങ്ങളും ബോട്ടുകളും വരുന്നുണ്ട് കേട്ടോ. മീനായിട്ട് കടലിൽ നിന്ന് തിരിച്ചു വരുന്നതാണ്. ആ കാണുന്നതാണ് പൊന്നാനി ഹാർബർ. ഹാർബറിലെ വലിയ വലിയ മീനിൻ്റെ ബോട്ടുകളാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ഭാരതപ്പുഴയും നമ്മളെ പടിഞ്ഞാറ് അറബിക്കടലും കൂടിയും കൂടിച്ചേരുന്നൊരു ഭാഗമാണ് കേട്ടോ. വർഷക്കാലത്തൊക്കെ ഇത് കൂടെ ബോട്ടിൽ പോകാൻ വളരെ പ്രയാസമാണ്. കാരണം ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം കുറവാണ്. അഴിമുഖത്ത് കൂടെ നമ്മൾ പോകുന്നതേ. ബോട്ടിനൊരു പത്ത് മിനിറ്റ് യാത്രയുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റേനു അങ്ങോട്ട് വരും ആവശ്യമുള്ളൂ ടൈം.
നമ്മുടെ സുഹൃത്താട്ടോ, നമ്മുടെ സുഹൃത്താണ്. മുപ്പരോടെ ഇവിടെ അടുത്തന്നെ കൂട്ടായി മുപ്പര് വീട് കേട്ടോ. കൂട്ടായി കൂട്ടായി പടിഞ്ഞാറക്കര.
നല്ല തണുത്ത കാറ്റിട്ടാ, കടലിൽ നിന്നുള്ള കാറ്റ് നല്ല പുഴയിൽ കാഞ്ഞടിക്കുന്നുണ്ട്. പൊതുവെ യാത്രക്കാർ വളരെ കുറവാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണി സമയമായതുകൊണ്ട് ഉച്ച സമയമല്ലേ, വളരെ കുറവാണ്. അതുകൊണ്ട് യാത്ര വളരെ ഗുണകരമായി, തിരക്കില്ലാത്ത കാരണേ. തിരക്കുണ്ടെങ്കിലൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ കാണുന്നതാണ് പടിഞ്ഞാറക്കര. കാണാൻ നല്ല രസമാണ് കേട്ടോ. മനോഹരമായ പുഴയും കടലും കൂടും സംക്രമിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഒരു തവണയൊക്കെ ഇവിടെ വരണം കേട്ടോ ഗേയ്സ്, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തത വരണമെങ്കിൽ നിങ്ങളിവിടെ ഒരു പ്രാവശ്യം വന്നാൽ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് വേണ്ടി വന്നുട്ടാ പടിഞ്ഞാറക്കര എത്താൻ. എങ്കിലും നമുക്ക് ഒരുപാട് സമയം ലാഭമാണ്. ബസ്സിനൊക്കെ പോവുകയാണെങ്കിലേ ഒരുപാട് ടൈം പിടിക്കും. കിടക്കുന്നതൊക്കെ മത്സ്യത്തൊഴിലാളികളുടെ ചെറുബോട്ടുകളാണ്. ഈ കാണുന്ന സ്ഥലത്താണ് ജങ്കാർ വന്നിരുന്നത്. ഇത് ജങ്കാറിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് ജങ്കാറില്ലാത്ത കാരണം ശൂന്യമായി കിടക്കുകയാണ്. ബോട്ട് അടുപ്പിക്കുന്ന സ്ഥലം അപ്പുറത്താണ്. അങ്ങനെ ഏകദേശം ബോട്ട് കരക്കെത്തിയിട്ടാ. അപ്പുറത്ത് ബസ്സുകളൊക്കെ നിൽക്കുന്നുണ്ട്. തിരൂർ ഭാഗത്തേക്കുള്ള ബസ്സാണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് തിരൂർക്ക് ബസ്സുണ്ട്, പതിനെട്ട് റുപ്യയുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ബോട്ടിലിരുന്ന് ഉല്ലസിച്ചു ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. ബോട്ട് കരക്കെത്തിക്കഴിഞ്ഞാൽ അവിടെ വലിച്ച് കെട്ടണേ, എങ്കിലേ ആളുകൾക്ക് സൗകര്യപ്രദമായി ഇറങ്ങിപ്പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഏകദേശം ബോട്ട് വലിച്ച് കെട്ടി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് കിടന്നു.
അങ്ങനെതാ ബസ് സ്റ്റോപ്പിലെത്തി. ഇവിടുന്ന് വേണം ഇനി തിരൂർക്ക് ബസ് കയറാൻ. ഒരു പ്രാവശ്യം പൊന്നാനിയിൽ നിന്ന് പടിഞ്ഞാറക്കരയ്ക്ക് ബോട്ട് യാത്ര ചെയ്യുക.